ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ട്രെൻഡാണ് ഈ സിനിമ കണ്ട ശേഷം റിവ്യൂ പറയുക എന്നുള്ളത്. പക്ഷേ ഇതൊരു ശരിയായ ഒരു കാര്യമല്ലെന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം സിനിമ നമ്മൾ കാണുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സിനിമ ഇഷ്ടപ്പെടുന്നത്. ഇതിനകത്തെ സംഭവങ്ങളെല്ലാം കൂടെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനാണ് ജനങ്ങളുടെ എക്സൈറ്റ്മെൻറ്റൊക്കെ നശിപ്പിക്കുന്നത്? സിനിമയ്ക്കകത്ത് പോസിറ്റീവോ നെഗറ്റീവോ എന്തെങ്കിലും ആട്ടെ, ഓരോ മനുഷ്യരും സിനിമ കാണാൻ പോകുമ്പോൾ അവർക്കൊരു പുതുമ ഫീൽ ചെയ്യണം. അവരതിൻ്റെ ഒരു വശവും കേൾക്കാതെ പോയി കാണണം. എങ്കിൽ മാത്രമേ ആൾക്കാർക്കത് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ സിനിമയെ ഈ റിവ്യൂ പറയുന്നവർക്ക് ചുമ്മാ എന്ത് വേണമെങ്കിലും പറയാം. ചില ആൾക്കാർ മനപ്പൂർവ്വം നെഗറ്റീവ് പറയുന്നവരുണ്ട്. അതുപോലെ സിനിമ ചില ആൾക്കാരെ ടാർഗറ്റ് ചെയ്തും റിവ്യൂ പറയുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും പേഴ്സണലായ വൈരാഗ്യ ബുദ്ധിയോടെ അവർ സംസാരിച്ചു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ റിവ്യൂ എന്ന് പറഞ്ഞ പരിപാടി ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക നല്ലത്.